എന്തൊരു പോക്കാണ് പൊന്നെ, ഇങ്ങനെ പോയാൽ എന്നാ ചെയ്യും? സാധാരണക്കാരുടെ നെഞ്ചിൽ തീ കോരിയിട്ട് വൻ കുതിപ്പാണ് ഇന്ന് സ്വർണ്ണവിലയിൽ. ഒറ്റയടിക്ക് സകല റെക്കോർഡുകളും തകർത്താണ് മുന്നേറ്റം. ആഗോള വിപണിയും ട്രംപിന്റെ തീരുവയും അങ്ങനെ ലോകത്തെ സകലമാന പ്രശ്നങ്ങളും ബാധിക്കുന്ന സ്വർണ്ണ വിപണി സാധാരണ ഉപഭോക്താക്കൾ അപ്രാപ്യമാവുന്ന നിലയ്ക്കുള്ള പോക്കാണ് പോകുന്നത്. ആഗോള സാമ്പത്തിക രംഗത്ത് തുടരുന്ന അനിശ്ചിതത്വങ്ങൾ വിലയെ വലിയ തോതിൽ ബാധിക്കുമെന്നും നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. കേരളത്തിൽ വിവാഹ സീസണാണ് വരാൻ പോകുന്നത്. ഒരു ദിവസം ചെറിയ വിലക്കുറവ് കാണുമ്പോൾ അടുത്ത ദിവസവും വില കുറഞ്ഞേക്കുമോ എന്ന പ്രതീക്ഷയിൽ ഒന്ന് കാത്തിരിക്കും ഉപഭോക്താക്കൾ. അത്തരക്കാരെ ഞെട്ടിക്കുന്നതാണ് ഇന്നത്തെ വിലയിലെ കുതിച്ചുചാട്ടം. അക്ഷരാർത്ഥത്തിൽ സാധാരണ ഉപഭോക്താക്കൾക്ക് വൻ ഇരുട്ടടിയാണ് വിപണി ഇന്ന് നൽകിയിരിക്കുന്നത്. ഇന്ന് ഒരു പവൻ സ്വർണം വാങ്ങാൻ എന്ത് വില വരുമെന്ന് നോക്കാം. ഈ അടുത്തൊന്നും ഇത്ര ഭീകരമായ വർധന ഒറ്റയടിക്ക് സ്വർണം രേഖപ്പെടുത്തിയിട്ടില്ല. ഒരു പവന് ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിനും എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ് ഒറ്റയടിക്ക് കൂടിയത്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഒരു ഗ്രാം വർധന നൂറ്റി അഞ്ച് രൂപ. ഗ്രാമിന് വില എണ്ണായിരത്തി മുന്നൂറ്റി നാൽപ്പത് രൂപ. പവന് വർധന എണ്ണൂറ്റി നാൽപ്പത് രൂപ. അങ്ങനെ പവന് അറുപത്തി ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപ. ഇരുപത്തിനാല് ക്യാരറ്റ് ഒരു ഗ്രാം വർധന എൺപത്തി ആറ് രൂപ. ഗ്രാമിന്റെ വില ഒൻപതിനായിരത്തി തൊണ്ണൂറ്റി എട്ട്. പവന്റെ വർധന തൊള്ളായിരത്തി പന്ത്രണ്ട് രൂപ. അങ്ങനെ പവന് എഴുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല് രൂപ. പതിനെട്ട് ക്യാരറ്റിനാണെങ്കിൽ ഒരു ഗ്രാം വർധന എൺപത്തി ആറ് രൂപ. ഗ്രാമിന്റെ വില ആറായിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാല് രൂപ. പവന്റെ വർധന അറുന്നൂറ്റി എൺപത്തി എട്ട് രൂപ. അങ്ങനെ അൻപത്തിനാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ. എട്ട് ഗ്രാമാണ് ഒരു പവനായി കണക്കാക്കുന്നത്. പവൻ സ്വർണം വാങ്ങാനാണ് ഈ വില. വിവാഹ ആവശ്യത്തിന് മറ്റും ഉപയോഗിക്കാനാണ് സ്വർണ്ണാഭരണം സാധാരണ വാങ്ങിക്കുന്നത്. സ്വർണം ആഭരണമായി വാങ്ങുമ്പോൾ ഈ വില മതിയാവില്ല. ജി എസ് ടി ഹോൾമാർക്കിംഗ് നിരക്കുകളൊപ്പം പണിക്കൂലിയും ഒരാഭരണത്തിന്മേൽ അധികം വരും. പണിക്കൂലിയിലും വ്യത്യാസമുണ്ട്. ഡിസൈൻ അനുസരിച്ചാണ് പണിക്കൂലി വരിക. ഡിസൈൻ കൂടുന്നതിനനുസരിച്ച് പണിക്കൂലിയും കൂടും. ഇതനുസരിച്ച് പവൻ സ്വർണ്ണാഭരണം വാങ്ങണമെങ്കിൽ എഴുപതിനായിരം രൂപ മതിയാവില്ലെന്നും വ്യാപാരികൾ അറിയിക്കുന്നുണ്ട്. ജനുവരി ഒന്നിന് പവന് അമ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ് രൂപയായിരുന്നു ഉണ്ടായിരുന്നത്. മാർച്ച് ഇരുപത്തെട്ടായപ്പോഴേക്കും അറുപത്തി ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ്.